സി.പി.എം.പല്ലാരിമംഗലം ലോക്കൽ കമ്മിറ്റി വി.എസ്. അച്യുതാനന്ദന് അനുശോചനം രേഖപ്പെടുത്തി ജാഥയും യോഗവും നടത്തി.
മുൻ മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദന് അനുശോചനം രേഖപ്പെടുത്തുന്നതിനായി സി.പി.എം.പല്ലാരിമംഗലം ലോക്കൽ കമ്മിറ്റി അടിവാട് ടൗണിലാണ് റാലിയും യോഗവും നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. K B Muhammad, O E Abbas, M M Backer, P K Moidu, Boban Jacob, M M Aliyar, E P Khalid, M M Abdul Rahman, A A Ramanan, Sharifa Rasheed, Safiya Saleem, Zeenath Maideen, Nasiya Shameer തുടങ്ങിയവർ പ്രസംഗിച്ചു.
നമ്മുടെ കേരളീയ സമൂഹത്തിന്റെ സാമൂഹ്യ മാറ്റത്തിന്, ഇന്നുള്ള സാമൂഹ്യ മാറ്റത്തിന്, പുരോഗതിക്ക് സുദീർഘമായിട്ടുള്ള സേവനം നടത്തിയിട്ടുള്ള പ്രിയപ്പെട്ട വി.എസ്. നമ്മളെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. ഇന്നിപ്പോ പൊതുസമൂഹത്തിന്റെ ആകെ ചില നിക്ഷിപ്ത താല്പര്യക്കാരെല്ലാം ചില കാര്യങ്ങളെല്ലാം സൂചിപ്പിക്കുന്നുണ്ട്. വളരെ പരിമിതമായിട്ടുള്ള ചില ആളുകൾ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് വി.എസ്. പോയതോടെ അവസാനിച്ചു എന്നുള്ള രീതിയിൽ. ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ സോഷ്യലിസ്റ്റ് ആശയത്തിന്റെ അടിസ്ഥാനത്തിൽ പടുത്തുയർത്തിയിട്ടുള്ള സംഘടനാ രൂപമാണ്. അതങ്ങനെ അവസാനിക്കുന്ന, ഒരു വ്യക്തി അവസാനിക്കുന്നതോടുകൂടി അവസാനിക്കുന്നതല്ല. ഇതൊരു ആശയമാണ്. അത് സമൂഹത്തിന്റെ മാറ്റത്തിന് വേണ്ടിയിട്ടുള്ള, ചൂഷണമില്ലാത്ത ഒരു സമൂഹത്തിന്റെ മാറ്റത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സോഷ്യലിസ്റ്റ് കാഴ്ചപ്പാട്.
GTV News, Pallarimangalam.